അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. അതുല്യ golden diamonds, Koppam, Pattambi, Chelakkara.
സംസ്ഥാനപാതയിൽ തിരൂർക്കാട് മുതൽ ആനക്കയം വരെ തകർന്ന റോഡിലൂടെയുള്ള യാത്ര യാത്രക്കാർക്ക് ദുരിതമായി മാറുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വേറിട്ട സമരവുമായി അങ്ങാടിപ്പുറം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി. പൊതുമരാമത്ത് വകുപ്പിന്റെ അനാസ്ഥയ്ക്കെതിരെ റോഡിൽ ശയനപ്രദക്ഷിണം നടത്തിയാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധം അരങ്ങേറിയത്.
സംസ്ഥാനപാതയിൽ തിരൂർക്കാട് മുതൽ ആനക്കയം വരെ റോഡ് പല ഭാഗത്തും തകർന്ന് വലിയ കുഴികൾ രൂപപ്പെട്ടതോടെ ഇതിലൂടെയുള്ള യാത്ര ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. വിവിധ സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയിട്ടും അധികൃതർ ഇപ്പോഴും അനങ്ങാപ്പാറ നയം സ്വീകരിക്കുകയാണെന്ന ആക്ഷേപമുണ്ട്. റോഡിലെ കുഴികളടച്ച് സഞ്ചാരയോഗ്യമാക്കണമെന്നാവശ്യപ്പെട്ടാണ് അങ്ങാടിപ്പുറം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി വേറിട്ട സമരവുമായി രംഗത്തെത്തിയത്. നേതാക്കളും പ്രവർത്തകരും റോഡിൽ ശയനപ്രദക്ഷിണം നടത്തിയാണ് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചത്. മലപ്പുറം DCC executive member K S Aneesh സമരമുദ്ഘാടനം ചെയ്തു. സർക്കാരും പൊതുമരാമത്ത് വകുപ്പും നിസ്സംഗത തുടർന്നാൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങേണ്ടി വരുമെന്നും മഞ്ചേരിയിലെ പൊതുമരാമത്ത് വകുപ്പ് ഓഫീസ് ഉപരോധിക്കുമെന്നും കെ എസ് അനീഷ് പറഞ്ഞു. എന്ത് നടപടിയുണ്ടായാലും കോൺഗ്രസ് സമരത്തിൽ നിന്ന് പിന്നോട്ട് പോകില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇപ്പൊ ഇന്ന് രാവിലെ ഇവിടെ കുറച്ച് മണ്ണ് കൊടുത്തിട്ടു. ഈ മണ്ണ് കൊടുത്തിട്ടിട്ട് ഒരു കാര്യമില്ല. ഇവിടെ ഈ റോഡ് പരിപൂർണമായും ക്ലിയർ ചെയ്തിട്ട് പോവാത്തോടത്തോളം കാലം ഇവിടുത്തെ ആളുകൾക്ക് പ്രയാസകരമായ ഒരു സ്ഥിതിയാണ് നിലനിൽക്കുന്നത്. ഇവിടെ യാത്ര ചെയ്യുന്ന ആളുകൾ, നിരവധി ആളുകൾ ബൈക്കിൽ യാത്ര ചെയ്യുന്ന ആളുകൾ വീഴുന്നു, അപകടം പറ്റുന്നു, ആശുപത്രിയിലാകുന്ന സന്ദർഭങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ മഞ്ഞളാംകുഴി അലി MLAയുടെ നേതൃത്വത്തിൽ നിയമസഭക്കകത്ത് അതിശക്തമായിട്ടുള്ള രീതിയിൽ ഇത്തരത്തിലുള്ള സമരങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. പക്ഷെ അവിടെയൊന്നും ഈ മങ്കട നിയോജക മണ്ഡലത്തിലോട് വിവേചനം കാണിക്കുന്ന ഒരു ഗവൺമെന്റാണ്. പ്രതിപക്ഷ മണ്ഡലങ്ങളോട് പിന്നെ വേറെ ഒരു സമീപനം കാണിക്കുന്ന ചിറ്റമാ നയം സ്വീകരിക്കുന്ന ഗവൺമെന്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുടെ ഉദ്ദേശം ഈ മങ്കട നിയമസഭാ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളെ പരമാവധി ബുദ്ധിമുട്ടിക്കണം, എങ്ങനെയെങ്കിലും ഈ മങ്കട നിയോജക മണ്ഡലം തങ്ങൾക്ക് അനുകൂലമാക്കണമെന്നാണ്. അത് ഈ മങ്കടയിലെ പ്രബുദ്ധരായ ജനങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് KT Jabbar, നേതാക്കളായ CP Ajith, KT Geetha, Krishnakumar, Faisal M Valambur, Mathew PT, Vipin Puzhakkal, Roy Vadasseri, Sibi teacher, Salim, Kesavan, Mustafa തുടങ്ങിയവർ സമരത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. News bureau, Perinthalmanna.